ഈ സ്ഥാപനം തരേണ്ടത് അതാത് വകുപ്പുകളാണ്. അതാത് വകുപ്പുകളുടെ ഭാഗമായിട്ട് ഇതിനു വേണ്ടി മാത്രമല്ല, ലബോറട്ടറിയുടെ കാര്യം അദ്ദേഹം പറഞ്ഞ കേട്ടു, എയിംസിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞ കേട്ടു. എന്താണോ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളത് ഇന്ന ജില്ലയിൽ അനുവദിക്കുന്നു, ഞങ്ങൾക്ക് സ്ഥലം വേണം എന്നാവശ്യപ്പെട്ടാൽ അപ്പോൾ ഗവൺമെന്റ് പരിശോധിക്കും.
അല്ല,
സ്ഥലം അക്വസിഷൻ നടത്തിയാണെങ്കിലും അല്ലെങ്കിൽ സ്ഥലം കൈമാറേണ്ടതാണെങ്കിലും കൈമാറും, അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ റിക്വസിഷൻ കിട്ടണം, അഭിപ്രായ പ്രകടനം മാത്രമല്ല.
ഗവൺമെന്റ് ഓൾറെഡി നമുക്ക് ഒരു സ്ഥലം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടല്ലോ എയിംസിന് വേണ്ടിയിട്ട് കണ്ടുവച്ചിട്ടുണ്ട്.
കോഴിക്കോട് കണ്ടുവച്ചു.
അപ്പൊ പിന്നെ വേറൊരു സ്ഥലം എന്നുള്ളതിനോട് എന്താണ് നമുക്ക് എങ്ങനെ
അതെ, അല്ല, ഞങ്ങളിപ്പോൾ അക്കാര്യത്തിൽ പ്രത്യേകമായ ഒരു അഭിപ്രായം പറയേണ്ടതല്ല. കാരണം കോഴിക്കോട് പൊതു അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം കണ്ടുവയ്ക്കുകയും കേന്ദ്ര ഗവൺമെന്റിനോട് ഞങ്ങളാ കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തതാണ്?
അതിൽ ഇതുവരെ ഒരു തീരുമാനവും കേന്ദ്ര ഗവൺമെന്റ് എടുത്തായിട്ട് ഞങ്ങൾക്കറിയില്ല. ഇതുവരെ ഞങ്ങളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മന്ത്രി അഭിപ്രായ പ്രകടനം നടക്കുന്നല്ലാതെ വകുപ്പ് ഏതെങ്കിലും വിധത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ആ വകുപ്പ് ഏതെങ്കിലും വിധത്തിൽ കേരള ഗവൺമെന്റിനെ ബന്ധപ്പെടുകയോ ഈ കാര്യത്തിൽ പോസിറ്റീവായോ നെഗറ്റീവായോ ഒരു അഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല.
ഇങ്ങനെ ഈ തർക്കം കൊണ്ട് ഈ എയിംസ് പോലെ വലിയൊരു സംവിധാനം ഇല്ലാതാവുന്ന അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും.
ആർക്കാ തർക്കം? തർക്കമാർക്ക് കേരള ഗവൺമെന്റ് തർക്കമില്ല. ആ തർക്കമുള്ള രണ്ട് കൈ കൂട്ടിയാലേ ശബ്ദം ഉണ്ടാവും. കേരള ഗവൺമെന്റ് ഒരു തർക്കത്തിനും പോകുന്നില്ല. തർക്കം ആർക്കും ഇവിടെ ഇല്ല. അവിടെ തമ്മിൽ തർക്കമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തായാലും തർക്കമില്ല. ഇവിടെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇങ്ങനെ എല്ലാ വർഷവും പറയുന്നതല്ലാതെ ഒരു പ്രഖ്യാപനവും നടന്നിട്ടില്ല, ഒരു അറിയിപ്പും കേരളത്തിന് കിട്ടിയിട്ടില്ല.
BJP ജില്ലാ കമ്മിറ്റികൾ തമ്മിലുള്ള തർക്കത്തെ കേരളത്തിന്റെ പൊതു തർക്കമായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമം വ്യാപകമായിട്ട് നടക്കുന്നതായിട്ട്.
കേരളത്തിന് തർക്കമുണ്ടെങ്കിൽ തർക്കമുള്ള ആളുകളാരാന്ന് പറയുന്നില്ല. അവര് തമ്മിലുള്ള തർക്കമൊക്കെ അവര് തീർക്കട്ടെ. കേരളത്തിലെ എല്ലാവരും ഇപ്പൊ തർക്കമുണ്ടായാൽ ഞങ്ങൾ വെച്ചെടുക്കുന്നതിന് എന്ത് കാര്യമൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വിവാദങ്ങളിൽ ഈ ഗവൺമെന്റിന് താല്പര്യമില്ല. കേന്ദ്ര ഗവൺമെന്റുമായി വികസനത്തിന്റെ കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പടലപ്പിണക്കങ്ങളുമില്ല. കേരളത്തിന് അർഹതപ്പെട്ടത് തരാത്തതിൽ ഞങ്ങൾക്ക് പ്രതിഷേധവും പ്രതിരോധവുമുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചതും നൽകാമെന്ന് പറഞ്ഞതുമായിട്ടുള്ള ഒരു കാര്യവും കേരളത്തിന്റെ കുറവ് കൊണ്ട് ഇതേവരെ ഇല്ലാതായിട്ടില്ല. ഗെയിൽ പൈപ്പ് ലൈൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ദേശീയപാത അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. കേരളത്തിലെ തീവണ്ടി യാത്രയിലെ ലൈൻ ഇരട്ടിപ്പിക്കൽ അതിന്റെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. കേന്ദ്രം എന്തെങ്കിലും തരാമെന്ന് കേരളത്തിനോട് വാഗ്ദാനം ചെയ്തത് കേരളത്തിന്റെ കുറവ് കൊണ്ട് ഒന്നുമില്ലാതായിട്ടില്ലെന്ന് മാത്രമല്ല, പഴയ ഗവൺമെന്റുകളുടെ കാലത്ത് ഒരിക്കലും നടക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ഉപേക്ഷിച്ച പദ്ധതികൾ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിലുള്ള കാലത്ത് നടപ്പിലാക്കിയതിന്റെ അനുഭവം നമ്മുടെ മുന്നിൽ. കേരളത്തിന് പ്രതിഷേധമുണ്ട്. ഏത് കാര്യത്തിൽ? വയനാട് ഉൾപ്പെടെയുള്ള ദുരന്ത ഭൂമിയിൽ ഒരു രാഷ്ട്രീയത്തിന്റെയോ ഏതെങ്കിലും വിധത്തിൽ താല്പര്യത്തിന്റെയോ പേരിൽ ഒരു സ്ഥലത്തെ ജനങ്ങളെ ആകെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ കേരളത്തിന് ശക്തമായിട്ടുള്ള അഭിപ്രായ അത് രാഷ്ട്രീയമല്ലാതെ കേരളം പറയുകയും ചെയ്യും. കേരളത്തിൽ SIR നടപ്പിലാക്കുന്നതിനെ കുറിച്ച് കേരളത്തിന്റെ നിയമസഭയ്ക്ക് ഒറ്റക്കെട്ടായിട്ടുള്ള അഭിപ്രായമുണ്ട്, അത് പാടില്ല എന്ന കാര്യത്തിൽ ഇതിന് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനോട് മറ്റൊരു തർക്കവുമില്ല. വികസനത്തിന്റെ കാര്യത്തിൽ അവർ തന്നാൽ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നതോ പുറം തിരിഞ്ഞു നിൽക്കുന്നതോ ആയിട്ടുള്ള സമീപനമല്ല കേരളത്തിന്റെ അനുഭവങ്ങൾ കൊണ്ട്.